വിഗ്രഹം മോഷണം പോയി, കുത്ത് തുറന്ന് മോഷണം പോയി എന്നുള്ള വിവരം അറിഞ്ഞത്. അന്ന് ശരിക്കും ഒരു മരണ വീട്ടിൽ ഇത്രയും വിഷമം ഉണ്ടാവില്ല. അങ്ങനെ ശരിക്കും പറഞ്ഞാൽ ശോകമൂകമായ ഒരു അന്തരീക്ഷം തന്നെയായിരുന്നു. ഇന്നലെ നടക്കാൻ പോയ നമ്മൾ വെള്ളം കൊണ്ടുവരാൻ പറഞ്ഞ ആ മനുഷ്യന് കാറിനകത്തിരിക്കുന്നു. അപ്പോൾ പോലീസുകാരന് ആപ്പാടെ വെപ്രാളമായി. എന്നിട്ട് ചോദിച്ചു, ഇതാരായി കാറിൽ പോകുന്നത്? അപ്പോൾ പറഞ്ഞു, ഇതാണ് മഹാരാജാവ്. പോലീസുകാരന് വെപ്രാളം സഹിക്കുന്നില്ല. മഹാരാജാ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊന്നുമല്ല നടക്കേണ്ടത്, ഇങ്ങനെ ഒരു തോർത്തുമൊക്കെ കെട്ടി അവൻ തലപ്പാവും നല്ല കോട്ടും അതൊക്കെ ഇട്ട്, ഞങ്ങളുടെ മൈസൂർ മഹാരാജാവ് അങ്ങനെയാണ്, തലപ്പാവൊക്കെ ആയിട്ട് അങ്ങനെയാണ് ഞങ്ങൾ കണ്ട് ശീലിച്ചിട്ടുള്ളത്. പണ്ട് പല സംസ്ഥാനങ്ങളിൽ നിന്നും പോലീസുകാർ ഇവിടെ ഗാർഡ് ഡ്യൂട്ടിക്ക് വന്നുകൊണ്ടിരുന്നു. അപ്പോൾ ഒരിക്കൽ മൈസൂറിൽ നിന്ന് കർണാടക പോലീസ് അന്നിവിടെ ഡ്യൂട്ടിക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ എന്നും വൈകുന്നേരം ചിത്തിരനാൾ മഹാരാജാവ് നടക്കാനായിട്ട് വെളിയിലിറങ്ങും. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വേഷവിധാനം വളരെ സിമ്പിളാണ്. ഒരു അരക്കൈയുള്ള വെള്ള ഷർട്ടും ഒരു മുണ്ടും അരയിലൊരു തോർത്തും കെട്ടി ഇങ്ങനെയാണ് നടക്കാനായിട്ട് ഇറങ്ങുന്നത്. അപ്പോൾ അമ്മാവൻ വൈകുന്നേരം നടക്കാൻ ഇറങ്ങിയപ്പോൾ അന്നൊരു ഇന്നത്തെ പോലെ ഒരു വളരെ ചൂടുള്ള ദിവസമായിരുന്നു. അവിടെ നിന്ന പോലീസുകാരന് കുറച്ച് ദാഹം തോന്നി. പോലീസുകാരൻ തിരിഞ്ഞു നോക്കിയപ്പോൾ ഒരു കൃശഗാത്രനായ ഒരാളൊരു വളരെ സിമ്പിളായിട്ട് ഡ്രസ്സ് ചെയ്ത ഒരാൾ ഇറങ്ങി വരുന്നു കതവിന്ന്. അപ്പോൾ പോലീസുകാരൻ വിളിച്ചു, ഇങ്ങോട്ട് വരൂ. അപ്പം അമ്മാവൻ ചെന്നു വേഗം. എന്താ? എനിക്ക് ദാഹിക്കുന്നു, കുറച്ച് വെള്ളം കൊണ്ട് തരാമോ? അപ്പം അമ്മാവൻ പോയി. അന്ന് ഈ കൂജ എന്ന് പറയുന്ന ഒരു സാധനമാണ്, അതിൽ വെള്ളവും ഒരു ഗ്ലാസുമായിട്ട് പോലീസുകാരന് കൊണ്ടു കൊടുത്തു. പോലീസുകാരനത് വാങ്ങിച്ച് കുടിച്ചു. അമ്മാവൻ നടക്കാനും പോയി. പിറ്റേ ദിവസം ഈ പോലീസുകാരൻ ഗേറ്റിലായിരുന്നു ഡ്യൂട്ടി. ഗേറ്റിൽ ഡ്യൂട്ടി നിന്നപ്പോൾ കാലത്തെ അമ്പലത്തിൽ പോകാനായിട്ട് അമ്മാവൻ കാറിൽ പോകുമ്പോൾ പോലീസുകാരൻ നോക്കുന്നു, ഇന്നലെ നടക്കാൻ പോയ നമ്മൾ വെള്ളം കൊണ്ടുവരാൻ പറഞ്ഞ ആ മനുഷ്യന് കാറിനകത്തിരിക്കുന്നു. അപ്പോൾ പോലീസുകാരൻ ആപ്പാടെ വെപ്രാളമായി. എന്നിട്ട് ചോദിച്ചു, ഇതാരായി കാറിൽ പോകുന്നത്? അപ്പോൾ പറഞ്ഞു, ഇതാണ് മഹാരാജാവ്. പോലീസുകാരന് വെപ്രാളം സഹിക്കുന്നില്ല. ഡ്യൂട്ടി മാറിയ ഉടനെ ഇങ്ങ് മുകളിലേക്ക് ഓടി വന്നു. എന്നിട്ട് അപ്സെറ്റായിട്ട് അമ്മാവരൊക്കെ പറഞ്ഞു, ഞാൻ അറിഞ്ഞില്ല അങ്ങ് ആരാണെന്ന്. അമ്മ പറഞ്ഞു, അതിനെന്താ, തിരക്കേടൊന്നുമില്ല, ഇത്ര വെള്ളം വേണമെന്ന് ചോദിച്ചു എന്നല്ലേ ഉള്ളൂ, അല്ല നിങ്ങൾ അപമര്യാദയായിട്ടൊന്നും പെരുമാറിയില്ല. അല്ല, എന്നാലും ഞാൻ അറിഞ്ഞില്ല അങ്ങ് മഹാരാജാവാണ്. പക്ഷേ അത് കഴിഞ്ഞിട്ട് അയാൾ പറഞ്ഞു, മഹാരാജാന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊന്നുമല്ല നടക്കേണ്ടത്, ഇങ്ങനെ ഒരു തോർത്തുമൊക്കെ കെട്ടി അവൻ തലപ്പാവും നല്ല കോട്ടും അതൊക്കെ ഇട്ട്, ഞങ്ങളുടെ മൈസൂർ മഹാരാജാവ് അങ്ങനെയാണ്, തലപ്പാവൊക്കെ ആയിട്ട് അങ്ങനെയാണ് ഞങ്ങൾ കണ്ട് ശീലിച്ചിട്ടുള്ളത്. അപ്പം ഇങ്ങനെ ഇത്ര സിമ്പിളായിട്ട് ഇങ്ങനെ നടക്കുകയാണെങ്കിൽ ആളുകൾക്ക് മഹാരാജാവാണെന്ന് മനസ്സിലാക്കാൻ ഒക്കില്ല എന്ന് അങ്ങനെ ഒരു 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 കുറ്റബോധം അമ്മാവനിൽ ഉണ്ടാക്കാനായിട്ട് അദ്ദേഹം അങ്ങനെ പറഞ്ഞു. അപ്പോൾ അമ്മാവൻ ചിരിച്ചോണ്ട് പറഞ്ഞു, നമ്മളൊക്കെ സാധാരണ മനുഷ്യരല്ലേ, നമ്മളെല്ലാവരും മനുഷ്യനാണ്, ഒടുക്കം നോക്കുകയാണെങ്കിൽ ബോട്ടം ലൈൻ എന്താ, നമ്മളൊക്കെ മനുഷ്യരാണ് എന്ന് പറഞ്ഞ് ചിരിച്ച് ആ മനുഷ്യന് എന്തോ സമ്മാനവും കൊടുത്ത് വിടുകയുണ്ടായി. പണ്ട് നമ്മുടെ പോലീസ് അവർക്ക് ഈ ഇങ്ങനത്തെ ഒരു തൊപ്പി, പണ്ട് ട്രാവൻകൂർ പോലീസിൻ്റെ തൊപ്പി, ഒരു ഇങ്ങനെ ഒരു കുല്ലാ തൊപ്പിയും പാവാട പോലത്തെ നിക്കറും അങ്ങനെ ആയിരുന്നല്ലോ അവരുടെ വേഷം. അപ്പോൾ അവർക്ക് അമ്മാവനും അമ്മയും അവരൊക്കെ കുഞ്ഞുങ്ങളായിരുന്നപ്പോൾ അന്ന് ഈ ഗണപതിക്ക് നിവേദ്യം ഉണ്ണിയപ്പം, എള്ളുണ്ട, വട ഇതൊക്കെ ഉണ്ടാക്കും. അപ്പോൾ ഇതവർ പോലീസുകാർക്ക് കൊണ്ട് കൊടുക്കും. പോലീസുകാർക്ക് വലിയ സന്തോഷമാണ്. അവർ ഈ തൊപ്പിയുടെ അടിയിലാണ് ഇത് വയ്ക്കുന്നത്. എന്നു ഏടങ്ങുന്ന വരികയാണെങ്കിൽ, ഇത് കാണുകയാണെങ്കിൽ അവർക്ക് കുഴപ്പമാണ്. അപ്പോൾ ഈ പാവാട പോലത്തെ പോക്കറ്റിൽ ഇല്ലെങ്കിൽ ഈ തൊപ്പിയുടെ അടിയിൽ ഈ വടയും അപ്പവും ഒക്കെ വെച്ച് കുഞ്ഞുങ്ങൾക്ക് വലിയ ഉത്സാഹമായിരുന്നു ഇതൊക്കെ കൊണ്ട് കൊടുക്കാൻ അവർക്ക്. കുറച്ച് വർഷം മുമ്പേ നിങ്ങൾക്ക് പലർക്കും അത് ഓർമ്മ കാണും ആ സംഭവം. പത്മനാഭപുരത്ത് കൊട്ടാരത്തിലുള്ള തേവാരക്കെട്ടിലുള്ള ദേവി വിഗ്രഹം, സരസ്വതി ദേവിയുടെ വിഗ്രഹം മോഷണം പോയത്. അത് വളരെ വിഷമമുള്ള ഒരു സംഭവമായിരുന്നു. ഒരു 9:30 മണിയായപ്പോഴാണ് ഇവിടെ ഫോൺ വന്നത്, വിഗ്രഹം മോഷണം പോയി, കുത്ത് തുറന്ന് മോഷണം പോയി എന്നുള്ള വിവരം അറിഞ്ഞത്. അന്ന് ശരിക്കും ഒരു മരണ വീട്ടിൽ ഇത്രയും വിഷമം ഉണ്ടാവില്ല. അങ്ങനെ ശരിക്കും പറഞ്ഞാൽ ശോകമൂകമായ ഒരു അന്തരീക്ഷം തന്നെയായിരുന്നു. പക്ഷെ നമുക്കന്നൊരു ചെറിയ രണ്ട് ഭാഗ്യം കിട്ടി. ഒന്ന്, കന്യാകുമാരി ഡിസ്ട്രിക്റ്റിൽ അന്നൊരു ബന്ധായിരുന്നു. സാധാരണ ഈ ബന്ധിനോട് വലിയ അഭിപ്രായമില്ലാത്ത ഒരാളാണ് ഞാൻ. എന്നാലും അന്ന് ആ ബന്ധം നമുക്ക് വളരെ സഹായമായിട്ട് വന്ന ഒരവസരമാണ്. രണ്ടാമത്, അന്ന് ചെന്നൈയിൽ IG ആയിരുന്നത് ഒരു മലയാളിയായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ബന്ധുവിനെ ഞങ്ങൾക്ക് അടുത്ത പരിചയം ഉണ്ടായിരുന്നു ഇവിടെ തിരുവനന്തപുരത്ത്. അപ്പോൾ ഉടനെ അവരെ ഫോൺ ചെയ്തു. അവർ IGയെ ഫോൺ ചെയ്ത് ഞങ്ങൾ പരമാവധി ശ്രമിക്കാം, കന്യാകുമാരി ഡിസ്ട്രിക്റ്റ് മുഴുവനും ഈ വണ്ടിയിൽ ലൗഡ് സ്പീക്കർ വെച്ച് വിളിച്ചുകൊണ്ട് പോവുക, ആരെങ്കിലും ഇത് കണ്ടിട്ടുണ്ടെങ്കിൽ വിവരം അറിയിക്കണം പോലീസിനെ, ഇങ്ങനെയൊക്കെ നോക്കി. പിന്നെ അന്ന് ബസ്സൊന്നും ഓടുന്നില്ല. പ്രൈവറ്റ് കാറുകളൊക്കെ ചെക്ക് ചെയ്യാനായിട്ട് ഈ അരിയുടെ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ടല്ലോ, അവിടെ ചെക്ക് ചെയ്യാനായിട്ടുള്ള ഏർപ്പാടുകളും ഒക്കെ ചെയ്തു. അന്ന് സ്കൂള് വിട്ടത് കൊണ്ട് ഒരു പയ്യൻ, ഇന്നും ആ പയ്യൻ അവിടെ ഉണ്ട്, വലിയ ആളായിട്ട്, മുതിർന്ന ആളായിട്ട്. ആ കുട്ടി വീട്ടിലേക്ക് പോവുമായിരുന്നു. വയലിൻ്റെ സൈഡിൽ കൂടെ ഓടി പോയപ്പോൾ എന്തോന്നോ ഒരു ചെടിയുടെ മൂട്ടിൽ ഒരു പൊതി, അതിൽ കാല് തട്ടി വീണു. വീണപ്പോൾ എന്തോന്നാണെന്ന് പറഞ്ഞു, കുട്ടികളല്ലേ, ഒന്നും തുറന്നു നോക്കിയപ്പം ദേവിയുടെ വിഗ്രഹം.
അപ്പോൾ ഈ വിളിച്ചോണ്ട് പോകുന്നത് ഈ കുട്ടിയും കേട്ടു. കുട്ടി ആപ്പാടെ പരിങ്ങി, ഇനിയും പോലീസ് അയാളെ പിടിക്കുമോ എന്നുള്ള ഒരു വെപ്രാളത്തിൽ ഓടിച്ചെന്ന് വീട്ടിൽ ചെന്നപ്പോൾ ഒരു അമ്മാവനായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ആ അമ്മാവൻ്റെ അടുത്ത് പറഞ്ഞു, ഇങ്ങനെ ഈ ചെടിയുടെ മൂട്ടിൽ വിഗ്രഹം ഞാൻ കണ്ടു, ഇത് തന്നെയാണോ? അപ്പോൾ അവരത്ര വിശ്വസിച്ചൊന്നുമില്ല. എന്നാലും അവർ വന്ന് നോക്കിയപ്പോൾ ഇത് തന്നെ വിഗ്രഹം. ഉടനെ പോലീസിനെ അറിയിക്കുകയും മണിക്കൂറുകൾക്കുള്ളിൽ ആ വിഗ്രഹം തിരിച്ച് കിട്ടുകയും ചെയ്തു. അത് വലിയൊരു സമാധാനമായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഇവിടെ ആഹാരം കഴിച്ചത്. ഉച്ചയ്ക്ക് 2 മണിയോ 3 മണിയോ എന്തോ ആയി, അപ്പോഴാണ് ആഹാരം കഴിച്ചത്. അത്ര ഒരു വിഷമമായ കാര്യമായിരുന്നു. പിന്നെ ഒരു വിഷമം വന്നു, ഇതിപ്പോൾ പോലീസിൽ തൊണ്ടിയായി വിഗ്രഹം. അപ്പോൾ വിഗ്രഹം തിരിച്ച് ക്ഷേത്രത്തിൽ കൊണ്ടുവന്ന് പ്രതിഷ്ഠിക്കാനായിട്ട് താമസം വന്നു. അപ്പോൾ വൈകിട്ട് വിളക്ക് വെപ്പില്ല, പൂജയില്ല. പോലീസ് സ്റ്റേഷനിലൊരു അലമാരിക്കകത്താണ് വിഗ്രഹം വെച്ചിരിക്കുന്നത്. പക്ഷെ പോലീസുകാർക്ക് അത്രയ്ക്കൊരു ആദരവുള്ളതുകൊണ്ട് ആ അലമാര തുറന്ന് ആ പോറ്റി വന്ന് വൈകിട്ട് അവിടെ വിളക്ക് വയ്ക്കുമായിരുന്നു. പിന്നെ ക്ഷേത്രത്തിലെ ഡോറൊക്കെ മാറ്റി കുറച്ചുകൂടെ സുരക്ഷത വരുത്തിയിട്ടാണ് തിരിച്ച് ദേവിയെ പത്മനാഭപുരത്ത് തേവാരക്കെട്ടിൽ കൊണ്ടുവന്ന് വീണ്ടും അവിടെ വെച്ചത്. ഇതൊരു സ്ഥിരപ്രതിഷ്ഠയല്ല, പത്മനാഭപുരത്തുള്ളത് ചരപ്രതിഷ്ഠയാണ്. ചരപ്രതിഷ്ഠ എന്ന് വെച്ചാൽ മെയിൻ വിഗ്രഹം തന്നെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അതാണ് കൊണ്ടാണ് തിരുവനന്തപുരത്ത് അവിടെയുള്ള ആ മൂല വിഗ്രഹം തന്നെയാണ് ഇങ്ങോട്ട് എഴുന്നള്ളിച്ച് കൊണ്ടുവരുന്നത് നവരാത്രി കാലത്ത്. ആ സമയത്ത് അവിടെ ഒരു വിളക്ക് മാത്രമേ വെക്കാറുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു വല്ലാത്തൊരു ദിവസമായിരുന്നു. എനിക്കിന്നും നല്ല ഓർമ്മയുണ്ട്. അപ്പോഴത്തേക്ക് ഞങ്ങൾക്കൊക്കെ പ്രായമായി, ഞങ്ങളുടെ കുട്ടികളൊക്കെ ആയി.